നല്ല നാടൻ ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോണത്. ഞാൻ അതിനാവശ്യമായത് ഇഞ്ചി ഒരു വലിയ കഷ്ണം കൊണ്ട് എടുത്താണ്. രണ്ട് കിലോ ചിക്കൻ ഉണ്ട്. അതിനാണ് ആവശ്യമായ പച്ചമുളക് ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ആ വെളുത്തുള്ളി വലിയ വെളുത്തുള്ളി അത് നമ്മൾ ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്, ആറ് ഇല്ലി എടുത്തിട്ടുണ്ട് ഇങ്ങനെ. പിന്നെ അര കിലോ സവാള. നമുക്ക് ആ ഇഞ്ചിയും പച്ചമുളക് വെളുത്തുള്ളി നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് ഞാൻ ചിക്കൻ വറുത്താണ് കറി വയ്ക്കുന്നത്. നാടൻ ചിക്കനായിട്ട് കറി വെക്കണമെന്ന് പറയുന്നത് അത് നല്ലോണം ചിക്കൻ്റെ മുളകും മഞ്ഞൾപ്പൊടിയും മസാലയും ചെറുനാരങ്ങയും ഉപ്പൊക്കെ ഇട്ട് തിരുമ്മി വെച്ചേക്കുന്ന ചിക്കനാണ്. അത് നമുക്ക് വറുത്തെടുക്കണം. അതിന് നമുക്കത് ഗ്യാസ് ഓണാക്കി ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പുറത്തെ ഇതും കത്തിച്ചിട്ട് ഇത് വഴറ്റാനും വെക്കാം. മുളക് ഈ സവാളയൊക്കെ വഴറ്റാനും നമുക്ക് ചീഞ്ചട്ടി വെച്ചേക്കാണ്. അപ്പം രണ്ടും ചൂടാവട്ടെ. ചീ ഇത് ചിക്കൻ വറുക്കാനുള്ള വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച്, അതുപോലെ തന്നെ സവാളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ വഴറ്റാനുള്ള വെളിച്ചെണ്ണ ഇതിലും ഒഴിച്ച്, ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഇതിൽ വെളിച്ചെണ്ണയിലോട്ട് ഇടുകയാണ്. വെളിച്ചെണ്ണ ചൂടായി. അതുപോലെ തന്നെ നമുക്ക് വറുക്കാനുള്ളതും ഇപ്പുറത്ത് ചൂടായി കിടക്കണം, നമുക്കതിലോട്ട് ഇടാം. ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ സവാള അരിഞ്ഞ് വെച്ചത് ഇടയാണ്. നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം സവാളയിൽ, വേഗം വഴഞ്ഞ് കിട്ടാനാണ്.
സവാള നല്ലോണം വഴന്ന് വന്നിട്ട് നമുക്കതിൻ്റെ പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളിടാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഞാൻ ഇതിനകത്ത് കുറച്ച് ചേർക്കണുള്ളൂ മുളക് പൊടി, കുരുമുളക് പൊടി ചേർക്കാനുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടി ഞാൻ പൊടിച്ചെടുത്തതാണ്, മസാലക്കൂട്ട് വാങ്ങിച്ചിട്ട്. അത് ഇച്ചിരി ചേർത്ത് കൊടുക്കുക. ഒരു ഒരു സ്പൂൺ ചേർത്തുണ്ട് ഗരം മസാലപ്പൊടി. അതുപോലെ തന്നെ മല്ലിപ്പൊടി രണ്ട് മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി. ഇനി ഒന്ന് മൂത്ത് വരട്ടെ, നല്ലോണം ഒരു ആവണം, മൊരിയണത്. നമുക്ക് കുരുമുളക് പൊടി ഒരു സ്പൂണ്, ഒരു സ്പൂണിൽ ഇച്ചിരി കൂടുതലുണ്ട് കുരുമുളക് പൊടി. ഞാൻ മുളക് പൊടി കുറച്ച് ചേർത്തിട്ടുള്ളൂ. ഇത് വേണമെങ്കിൽ നമുക്കിനി സാധാ കടയിൽ നിന്ന് വാങ്ങിക്കണ മസാലകൾ വേണമെങ്കിൽ ഇച്ചിരി വേണമെങ്കിൽ ഇടാം, കൊഴുപ്പൊക്കെ കൂടണമെന്നുണ്ടെങ്കിൽ. ഞാനത് ചേർത്തിട്ടില്ല. അല്ലാതെ ഞാൻ മല്ലിപ്പൊടി മൂന്ന് സ്പൂണ് ചേർത്തണ തന്നെ മതി. രണ്ട് കിലോ ചിക്കനുണ്ട്. ഈ ചിക്കൻ വറുത്ത് കഴിഞ്ഞ് ഇത് വറുത്ത് കഴിഞ്ഞതോടുകൂടി അത് കഴിഞ്ഞിട്ട് ഇത് ഈ മല്ലി കൂടി മൂക്കണത് പൊടികളൊക്കെ ഇട്ടതൊന്ന് മൂത്തിട്ട് വേണം. എൻ്റെ ഇതിൻ്റെ ബാക്കി വെളിച്ചം നമുക്ക് ഇതിലോട്ട് ഒഴിക്കാം വേണമെങ്കിൽ. മസാലയൊക്കെ നല്ലോണം മൂത്ത് അപ്പോൾ നമുക്കത് ചിക്കൻ ഇടണം. എനിക്ക് ഞാൻ രണ്ട് മൂന്ന് കഷ്ണം ഉരുളൻകിഴങ്ങ് ഇടണ്ട, പിള്ളേർക്ക് ഉരുളൻകിഴങ്ങ് ആവശ്യമാണ്, ഇഷ്ടമാണ് ചോറിന്. ഞാനത് ആദ്യം ഇടുകയാണ്. ഉരുളൻകിഴങ്ങിട്ട് അതിൻ്റെ മീതെ ഇങ്ങനെ ചെരിച്ച് വെച്ച് കൊടുക്കുക. നമുക്ക് മസാലക്കൂട്ടൊക്കെ ഇത്തിരി വെള്ളം, ഉരുളൻകിഴങ്ങ് വേവാനുള്ള വെള്ളം മതി. അതിൻ്റെ മീതയിലോട്ട് നമ്മൾ ഈ വറുത്ത് വെച്ച് ചിക്കൻ ഇടേണ്ട. ഇതിങ്ങനെ ഇരിക്കട്ടെ. ആ ഉരുളക്കിഴങ്ങ് അതിൻ്റെ അടിയിലിരുന്ന് വേവണം. ഇച്ചിരി വേപ്പല ഉണ്ടായുള്ളൂ, അത് ഞാൻ ഇടയാണ് ഇതിനകത്ത്. അത് നമുക്കിങ്ങനെ അടച്ച് വയ്ക്കാം, ഉരുളക്കിഴങ്ങ് വേവട്ടെ. നമുക്ക് നല്ല chicken curry റെഡി ആയിട്ടുണ്ട്. വെള്ളമൊന്നുമില്ല, ശരി. നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഇച്ചിരി എടുത്ത്. അടിപൊളി chicken curry. എല്ലാവരും ഇതുപോലെ ചെയ്യാൻ നോക്കണം. ബൈ.